ബ്രിട്ടനിൽ മുസ്ലിങ്ങൾക്ക് വലിയ സ്വാധീനവും വലിയ രാഷ്ട്രീയമായിരിക്കുന്ന ഉയർച്ചയും ഉണ്ടായിരിക്കുകയാണ്. britan ജനസംഖ്യയിലെ രണ്ടാമത്തെ സ്ഥാനമാണ് മുസ്ലിങ്ങൾക്കുള്ളത്. അവിടെ 85 ശരീഅത്ത് കോടതികൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. 982-ലാണ് ആദ്യമായിട്ട് ശരീഅത്ത് കോടതികൾ സ്ഥാപിച്ചത്. അതോടൊപ്പം തന്നെ പല നഗരങ്ങളും ഭരിക്കുന്നത് മുസ്ലിങ്ങളാണ്. ഇപ്പോൾ അത് പറയാൻ കാര്യം, പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധ കൊടുങ്കാറ്റുണ്ടായ രാജ്യങ്ങളിലൊന്ന് ബ്രിട്ടനാണ്. 10 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത പ്രതിഷേധം അവിടെ ഉണ്ടായതോടനുബന്ധിച്ച് ഒരു പഠനം നടത്തുകയാണ്. ഇത്രത്തോളം എങ്ങനെയാണ് വലിയ പ്രതിഷേധമുണ്ടാവാനുള്ള കാര്യം, മറ്റുള്ള രാജ്യക്കാരിതിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. വലിയ സ്വാധീനവും വലിയ മുന്നേറ്റവും ഈ മേഖലകളിൽ ബ്രിട്ടനുണ്ട്. മാത്രവുമല്ല, ഓരോരോ ദിവസവും മുസ്ലിങ്ങൾ, ഇസ്ലാം മതം വിശ്വസിക്കുന്ന ആളുകളുടെ എണ്ണം പെരുകി വരുന്നു എന്നുള്ളതുമാണ്.